Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly മേഖലയിലെ സ്വകാര്യ ബസ് സർവീസുകൾ സ്മാർട്ടാക്കാൻ പദ്ധതി. ആദ്യപടിയായി യാത്രക്കാർക്ക് ബസിന്റെ സമയക്രമം അറിയാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ നടപ്പിലാക്കും.
അങ്കമാലി മേഖലയിലെ സ്വകാര്യ ബസ് സർവീസുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വിപുലമായ പദ്ധതികളുമായി പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ. ഇതിന്റെ ആദ്യഘട്ടത്തിൽ അപകടരഹിതമായും പരാതികൾക്കിടവരുത്താതെയും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യാത്രക്കാർക്ക് സമയക്രമം അറിയുവാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ സമ്പ്രദായം ഒരുക്കും. സാമൂഹ്യ സുരക്ഷയുടെ ഭാഗമായി പോലീസ് സഹകരണത്തോടെ പ്രധാന കവലകളിലും ബസ് സ്റ്റാൻഡുകളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. ബസ്സുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനും മത്സരയോട്ടവും സമയത്തർക്കങ്ങളും ഒഴിവാക്കാനും യാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കാനും കഴിയും വിധത്തിലാകും ക്യാമറകൾ സ്ഥാപിക്കുക. ജീവനക്കാർ ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കുന്നതിനും കൃത്യമായി യൂണിഫോം ധരിക്കുന്നതിനും ജീവനക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അസോസിയേഷൻ നേതൃത്വം നൽകും.